നമസ്കാരം. ഇന്ന് കന്നിമാസത്തിലെ ആയില്യമാണ്. നാഗപ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ് കേട്ടോ. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയമ്മയുടെയും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലും അതേപോലെ തന്നെ ശിവക്ഷേത്രങ്ങളിലും വളരെ ഭംഗിയായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം ആഘോഷിക്കുന്നത്. നാഗപ്രീതി ലഭിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്തതി പരമ്പരകൾക്കെല്ലാം അനുഗ്രഹമാണ് ലഭിക്കുന്നത്. ഇന്നത്തെ ഒരു പ്രധാന വഴിപാടാണ് നാഗങ്ങൾക്ക് നൂറും പാലും നൽകൽ. അതിന് പുറകിലും ഒരു കഥയുണ്ട് കേട്ടോ. ആ കഥ ഇന്ന് പറയാം. പരീക്ഷിത് രാജാവിനെ തക്ഷകൻ ദംശിച്ചു കൊന്ന കഥ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോൾ തൻ്റെ പിതാവിനെ കൊന്നതുകൊണ്ടുള്ള കോപാകുലനായിട്ട് അദ്ദേഹത്തിൻ്റെ പുത്രൻ ജനമേജയനാണ് രാജാവ്. അദ്ദേഹം ഒരു സർപ്പയാഗം നടത്താനായിട്ട് തീരുമാനിച്ചു. പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തക്ഷകനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു യാഗം നടത്തിയെങ്കിൽ കൂടെ അനേകം ഒരു കുറ്റവും ചെയ്യാത്ത നാഗങ്ങളാണ് ആ ഒരു യാഗാഗ്നിയിൽ എരിഞ്ഞടങ്ങേണ്ടി വന്നത്. ഓരോരുത്തരുടെയും പേര് വിളിച്ചിട്ടാണ് അത്ര ഈ അഗ്നിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഒരുപാട് നാഗങ്ങൾ, കുറ്റം ചെയ്യാത്ത നാഗങ്ങൾ കൊല്ലപ്പെടുകയും പലർക്കും മുറിവും പൊള്ളലും ചൂടും ഒക്കെ ഏറ്റിട്ട് സഹിക്കാൻ വയ്യാതെ ഒരുപാട് അനുഭവിച്ചു അവർ. അപ്പോൾ ഈ തക്ഷകനെ ആണെങ്കിലോ വധിക്കാനായിട്ട് സാധിച്ചില്ല. അതേ ആ തക്ഷകൻ ഇന്ദ്രന്റെ സംരക്ഷണത്തിലായിരുന്നു. പക്ഷേ അനേകം കുറ്റം ചെയ്യാത്ത ആ നാഗങ്ങൾക്കാണ് ഈ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നത്. അപ്പം അതിൽ സങ്കടപ്പെട്ടിട്ട് ഇന്ദ്രനും അതായത് ദേവന്മാരെല്ലാവരും രാജാവിൻ്റെ അടുത്ത് യാഗം നിർത്തിവെക്കാനായിട്ട്, നിർബന്ധപൂർവം നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടു കേട്ടോ. അങ്ങനെ യാഗം നിർത്തിവെച്ചു. യാഗം അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തിയില്ല, നല്ല രീതിയിൽ അവസാനിച്ചില്ല. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു നാഗങ്ങൾക്ക്. അപ്പോൾ അവരുടെ ആ ഒരു വേദനയും ആ പൊള്ളലും ചൂടും സഹിക്കാൻ വയ്യാതിരിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടിട്ട് ആദിശേഷന് സങ്കടം വന്നു. അദ്ദേഹത്തിൻ്റെ കരളലിഞ്ഞു. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക്, മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് ആദിശേഷൻ വന്ന് പറയാണ്, എന്തെങ്കിലും ഒരു പരിഹാരം ഭഗവാനെ ഇതിന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ എല്ലാ സർപ്പങ്ങളെയും വിളിച്ചു വരുത്തിയിട്ട് അവരുടെ ദേഹത്തേക്ക് കരിക്കിൻ വെള്ളത്തിൽ മഞ്ഞപ്പൊടി ചാലിച്ചിട്ട് ഈ അടയ്ക്കാപ്പൂവുണ്ടല്ലോ, അടയ്ക്കാപ്പൂവ് കൊണ്ട് തളിച്ചു. അങ്ങനെ അവരുടെ അസുഖമെല്ലാം മാറി അവർക്ക് സൗഖ്യം ലഭിച്ചു. ആ ഒരു ദിവസം ഒരു ആയില്യം നാളാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആയില്യം നാൾ ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന, നാഗങ്ങൾക്ക് ഇത്രയും പ്രിയപ്പെട്ടതായത്. അന്നത്തെ ദിവസം നാഗങ്ങളെ ആരാധിച്ചു കഴിഞ്ഞാൽ, നൂറും പാലും നൽകി കഴിഞ്ഞാൽ അവർ നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ നാഗങ്ങളുടെ അനുഗ്രഹവും, അതായത് നമുക്കും നമ്മുടെ കുടുംബത്തിനും സന്തതി പരമ്പരകൾക്കും സമ്പത്തും ആയുസ്സും ആരോഗ്യവും എല്ലാമാണ് ഈ ഒരു ദിവസം പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ കന്നിമാസത്തിലെ ആയില്യനാളായ ഇന്ന് നമുക്കെല്ലാവർക്കും നാഗപ്രീതിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ.